സദാ സൗമ്യാം പ്രകൃതിം ശ്രേയോ ഭൂയാത് സകലജനാനാം. ശ്രേയോ ഭൂയാത് സകലജനാനാം. ശ്രേയോ ഭൂയാത് സകലജനാനാം. ശ്രേയോ ഭൂയാത് സകലജനാനാം.
ഒന്നുമല്ല, ഈ ഭൂമിയിൽ നിന്ന് നമ്മൾ ഓരോരുത്തരിൽ നിന്നും മന്ത്രം എന്താ അറിയോ? സർവത്രഗ അസി ഭഗവൻ കില യദ്യപി ത്വാം ആവാഹയാമി. സർവത്രഗ അസി ഭഗവൻ, അല്ലയോ ഭഗവാനെ, അവിടുന്ന് സർവത്രകനാണ്. യഹ സർവത്രഗമനം കരോതി സഹ സർവത്രക, എല്ലായിടത്തും സഞ്ചരിക്കുവാൻ സാധിക്കുന്ന അല്ലയോ വിശ്വചൈതന്യമേ, ഞാൻ അങ്ങയെ ഈ വിഗ്രഹത്തിലേക്ക് ആവാഹിക്കുന്നു. അപ്പോഴും നമുക്ക് സംശയമെന്ന്, നമ്മൾ ഓരോരുത്തരും അടങ്ങുന്ന ഈ കോടാനുകോടി ജീവജാലങ്ങളുടെ ഉള്ളിലുള്ള ജീവനിൽ നിന്ന് ആവാഹിക്കുന്നത് കൊണ്ട് ഈശ്വരൻ സ്ഥിതി ചെയ്യുന്ന ഏത് ആരാധനാലയവും എല്ലാവരുടേതുമാണ്. ഒരുപക്ഷേ അത് ഉണ്ടാക്കിയിട്ടുള്ള ഇതുപോലെ ഇവിടെ ചിറക്കൽ കോവിലകത്തെ അമ്പലമാണ് എന്ന് പറഞ്ഞാലും കോവിലകത്തിന് ഒരുപക്ഷെ എന്തെങ്കിലും അവകാശങ്ങളും അധികാരങ്ങളും ഉണ്ടാകുമായിരിക്കും. പക്ഷേ കോവിലകത്തുള്ളവർ മാത്രമേ വിളിച്ചാൽ കേൾക്കുള്ളൂ എന്ന് പറയാൻ സാധ്യമല്ല. മല്ലിശ്ശേരി ഇല്ലത്തേതാണ് ഗുരുവായൂരമ്പലം, പക്ഷേ അവർ മാത്രമാണോ അവിടെ പ്രാർത്ഥന ചെയ്യുന്നത്? എത്രയോ കോടിക്കണക്കിന് ആൾക്കാർ ചെന്ന് പ്രാർത്ഥിക്കും. അതിന് കാരണം അമ്പലം എല്ലാവരുടേതുമാണ്. അപ്പോഴും നമുക്ക് സംശയം എന്താണ്? എല്ലായിടത്തും ഈശ്വരനുണ്ടെങ്കിൽ പിന്നെ എന്തിനാ അമ്പലത്തില്? ഈശ്വരന്റെ സ്വഭാവം ഡയറക്റ്റ് അനുഭവവേദ്യമല്ല. ഇത് ഇത് ഡയറക്റ്റായിട്ട് അനുഭവിക്കാൻ സാധിക്കില്ല, ഇതിനെ കാണാനും സാധിക്കില്ല. യച്ചക്ഷുഷാ ന പശ്യതി, കണ്ണുകൊണ്ട് കാണുന്നതല്ല ഈശ്വരൻ എന്ന് പറഞ്ഞാൽ പിന്നെ കാണാൻ സാധിക്കുമോ? കാണാൻ സാധിക്കാത്തതും ഡയറക്റ്റ് അനുഭവവേദ്യമല്ലാത്തതുമായ ഏതോ ഒരു ശക്തി ഈ പ്രപഞ്ചം മുഴുവനുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ പലരും ചിന്തിക്കുന്നത് അത് നമ്മളെ പറ്റിക്കാൻ വേണ്ടി പറയുക, അങ്ങനെ ഒരു സാധനം ഉണ്ടാവുമോ? കാണില്ല എന്ന് പറഞ്ഞാൽ തന്നെ പിന്നെ കാണാൻ പറ്റുമോ ചോദിക്കൂലല്ലോ ആരും. അങ്ങനെയുമല്ല. നോക്കൂ, പ്രപഞ്ച സത്യമാണ് ഓരോ വേദാന്തത്തിലെ ഓരോ ഉപനിഷത്തും പ്രപഞ്ചത്തിന്റെ സത്യത്തെ വിളിച്ചോളും ഓതുന്നതാണ്.